എല്ലാവർക്കും നമസ്കാരം. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഏറെ ഫലിക്കുന്നു എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അപ്പോൾ ആ സഹോദരി ഇങ്ങനെയാണ് എഴുതിയത്: കുഞ്ഞുനാൾ തൊട്ട് ഞങ്ങൾക്ക് എപ്പോഴും കഷ്ടവും ദുരിതവും തന്നെയാണ്, ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് ഉപവസിച്ചു, ഒരു മാറ്റവുമില്ല എന്ന് ആ പുള്ളിക്കാരത്തി അവിടെ എഴുതുവാനായിട്ടിടയായി. അപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുത്തു, ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ക്ഷണത്തിലായിരിക്കും ദൈവം പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ താഴെ അവരെനിക്ക് മറുപടി തന്നത് ഇങ്ങനെയായിരുന്നു: നമ്മൾക്ക് എപ്പോഴാണ് ദൈവം പ്രവർത്തിക്കുന്നത്? നമ്മൾക്ക് 25 വയസ്സിൽ ലഭിക്കേണ്ട അനുഗ്രഹം ആ വയസ്സിൽ ലഭിക്കണ്ടേ? അത് കഴിഞ്ഞിട്ട് ലഭിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ആ പുള്ളിക്കാരത്തി ചോദിച്ചു. അപ്പോൾ അത് വായിച്ചപ്പോൾ സത്യമാണല്ലേ, പറഞ്ഞത് സത്യമാണ്. നമ്മൾക്ക് അതാത് സമയങ്ങളിൽ ലഭിക്കേണ്ട നന്മകൾ നമ്മൾക്ക് അതാത് സമയങ്ങളിൽ ലഭിക്കണം അല്ലേ? നമ്മൾക്ക് ചെറുപ്പത്തിൽ ലഭിക്കേണ്ട നന്മകൾ ചെറുപ്പത്തിൽ ലഭിക്കണം, കൗമാരത്തിൽ ലഭിക്കേണ്ടത് കൗമാരത്തിൽ ലഭിക്കണം, യൗവനത്തിൽ ലഭിക്കേണ്ടത് യൗവനത്തിൽ ലഭിക്കണം. പിന്നെ അങ്ങോട്ട് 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 അതുപോലെ തന്നെ ആയിരിക്കണം നമ്മളുടെ ജീവിതത്തിൽ. ഓരോ അനുഗ്രഹങ്ങളും ദൈവം വെച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളുടെ കരത്തിലെത്തണം. എന്നാൽ അത് നമ്മളുടെ കരത്തിൽ എത്തിക്കാതെ വണ്ണം മറുഭാഗത്ത് ആര് കളിക്കുന്നുണ്ട്? പിശാചെന്ന് പറയുന്ന ഒരുത്തൻ കിടന്നുകൊണ്ട് വല്ലാതെ കളിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നീതിമാന്റെ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള പ്രാർത്ഥന ഏറെ ഫലിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ഫലിക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഏറെ ഫലിക്കും എന്ന് വെച്ചാൽ അതിന് പൂർണ്ണമായിട്ടൊരു വിടുതൽ തരുവാൻ ദൈവം ശക്തനാണെന്ന് വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മളുടെ പ്രാർത്ഥനകൾ ലേറ്റാകുന്നത്, പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതെ പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ചും നമ്മളൊന്ന് തിരിഞ്ഞ് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആരെയും നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചത് ശരിയായില്ല എന്ന് പറയുവാനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒന്നും കൂടെ ഒരു പടിയും കൂടെ നമ്മളുടെ പ്രാർത്ഥനയുടെ ലെവല് നമ്മൾ ഒന്ന് ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ആയുധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു നമ്മളുടെ കയ്യിലുള്ള ഒരു പ്രധാനപ്പെട്ട വജ്രായുധം എന്ന് പറയുന്നത് എന്താണ്? പ്രാർത്ഥനയാണല്ലേ. അതില്ലാതെ നമ്മൾ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇനി പ്രാർത്ഥന എന്താണ്? അതിന് പല തലങ്ങളുണ്ട്. ഒന്ന് ദൈവത്തോട് യാചിക്കുക, പിന്നെ എന്താണ് ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണം അല്ലേ, ഒരു സൗഹൃദ സംഭാഷണം, ഇതിനെയൊക്കെ പ്രാർത്ഥന എന്നാ പറയുന്നത്. പിന്നെ യുദ്ധം അല്ലേ, ആത്മയുദ്ധം, ഇതും പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ പല തലങ്ങളുണ്ട്. അപ്പോൾ അതിനോട്ടല്ല ഞാൻ വരുന്നത്. നമ്മൾ ഇന്ന് വരെ പ്രാർത്ഥിച്ചിരിക്കുന്ന ആ ഒരു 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 ലെവലിൽ നിന്ന് മാറി അടുത്ത ഒരു ലെവലിലേക്ക്, അടുത്ത ഒരു ലെവലിലേക്കല്ല, നമ്മളുടെ പ്രാർത്ഥനയുടെ ആ ഒരു രീതി ഒന്ന് ചേഞ്ച് ചെയ്യുവാൻ നമ്മളൊന്ന് ശ്രമിക്കുക. കാരണം ഇന്നലെ വരെ നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് നമ്മൾക്ക് ഉത്തരം കിട്ടിയില്ല എങ്കിൽ ഇന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ പ്രാർത്ഥനയുടെ ആ ഒരു രീതി നമ്മളൊന്ന് മാറ്റുക. അതിന് ആദ്യം നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആരോടാ പ്രാർത്ഥിക്കുന്നത്? നമ്മളുടെ ദൈവത്തോടാ പ്രാർത്ഥിക്കുന്നത് അല്ലേ?
ദൈവം എന്ന് പറയുന്നത് ആരാ? നമ്മളുടെ പിതാവാണ് അല്ലേ? നമ്മളുടെ പിതാവാണ്, നമ്മളുടെ ദൈവമാണ്. അതുകൂടാതെ എന്താണ്? സർവജ്ഞാനിയായ ദൈവമാണ്, സകലത്തെയും ഒരൊറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവമാണ്, വിശുദ്ധിയിൽ മഹിമ അണിഞ്ഞവനാണ് അല്ലേ? ഒരുപാട് ഒരുപാട് എക്സ്പ്ലനേഷനുകൾ നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കുവാനായിട്ട് പറ്റും അല്ലേ? നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചതും അതിലൊക്കെ മേലെയാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ ചുമ്മാ ഒരു പ്രാർത്ഥനയായിട്ട് ഒരിക്കലും മാറരുത്. ഓർക്കുക, അന്യഭാഷ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പലപ്പോഴും നമ്മൾ കണ്ണും തുറന്നു വെച്ചിട്ടൊക്കെ നമ്മൾ അന്യഭാഷ പറയും അല്ലേ? അവിടെയും ഇവിടെയും എല്ലാം പുട്ടിന് പീര പോലെ നമ്മൾ ഈ അന്യഭാഷ ഉപയോഗിക്കും. അതെന്തുകൊണ്ടാണ് നമ്മൾ ഈ അന്യഭാഷ അങ്ങനെ ഉപയോഗിക്കുന്നത്? നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന അന്യഭാഷ ഒന്നാമത് അത് ഒന്നേ ഉള്ളൂ. അത് തന്നെ നമ്മളെന്താണ് എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് വിശ്വാസ ജീവിതത്തിൽ വന്നപ്പോൾ തൊട്ട് ഇന്ന് വരെ നമ്മൾ ഒരേ ഭാഷ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനൊരു മാറ്റമില്ല. അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളത് കാണാപ്പാഠം പഠിക്കും. എന്നിട്ട് നമ്മൾ പുട്ടിന് പീര പോലെ നമ്മൾ എന്ത് ചെയ്യും? ഈ അന്യഭാഷ അങ്ങ് എടുത്തിട്ട് അങ്ങ് ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് യാതൊരു അർത്ഥവും അതിനകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഒന്നാമത്തെ കാര്യം, നമ്മൾക്കെല്ലാവർക്കും അന്യഭാഷ വിവേചിക്കുവാനുള്ള ഒരു വരം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അതിനെ എന്താ പറയുക, അന്യഭാഷ വ്യാഖ്യാനിക്കാനുള്ളൊരു കൃപയൊന്നും എല്ലാവർക്കുമില്ല. അത് അപൂർവമായിട്ട് ചിലർക്കേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് നമ്മൾ പറയുന്നതെന്ന് നമ്മൾക്ക് പ്രത്യേകിച്ച് വലിയ അർത്ഥമില്ല, അർത്ഥം നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അതൊരു യാഥാർത്ഥ്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്നും പലപ്പോഴും നമ്മൾക്കറിയത്തില്ല. അപ്പോൾ അത് പ്രാർത്ഥിക്കുന്നത് എങ്ങനെ അല്ലേ? നമ്മൾ വചനത്തിലുണ്ട് നമ്മളുടെ എന്താ പറയുക, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആത്മാവ് നമ്മളുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു അല്ലേ? അപ്പോൾ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും നമ്മൾക്ക് പഠിപ്പിച്ചു തരും. അതെങ്ങനെയാണ്? അന്യഭാഷയിലൂടെയാണ് നമ്മൾക്ക് പ്രാർത്ഥിപ്പിക്കുവാനായിട്ടുള്ള ഒരു കൃപ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് തരുന്നത്, നമ്മളെ എടുത്തുപയോഗിക്കുന്നത്. അപ്പോൾ ഓരോ ആവശ്യങ്ങൾക്ക്, അതിപ്പോൾ നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ചതിനായിരിക്കില്ല, ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഉപയോഗിച്ച അന്യഭാഷ ആയിരിക്കില്ല അടുത്ത പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കേണ്ടത്, അത് വേറെയായിരിക്കും. കാരണം അതിന് പല അർത്ഥങ്ങളുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും അന്യഭാഷ പരിശുദ്ധാത്മാവിൽ തന്നെ ആയിരിക്കണം നമ്മൾ പറയേണ്ടത്. എന്ന് വെച്ചാൽ ആ ഒരു അഭിഷേകത്തിൻ്റെ നിറവിൽ നിന്ന് മാത്രം നമ്മൾ അന്യഭാഷ പറയുക. അല്ലാതെ ചുമ്മാ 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 ഈ പുട്ടിന് പീര ഇടുന്നത് പോലെ നമ്മൾ കാണാതെ പഠിച്ചു വെച്ച അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കരുത്. അത് വലിയ ഗുണവും ചലനവും ഒന്നും ഉണ്ടാക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, നമ്മൾ ആരോടാണ്, ഒന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ, നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മൾ മഹോന്നതനായ മഹാദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ ഏകാഗ്രതയോടെ, എന്ന് വെച്ചാൽ നമ്മളുടെ മനസ്സെപ്പോഴും ഏകാഗ്രമാകണമെന്നില്ല, എന്നാൽ നമ്മളെ കൊണ്ട് കഴിയുന്നിടത്തോളം ഏകാഗ്രതയോടെ ഇരിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് എന്താണ്, നമ്മൾ കംഫർട്ടബിളായിട്ടുള്ളൊരു ടൈം നമ്മൾ എല്ലാ ദിവസവും തിരഞ്ഞെടുക്കുക. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 8 മണി, അതാണ് നമ്മൾക്ക് കംഫർട്ടായിട്ടുള്ളൊരു ടൈമെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ആ ഒരു 8 മണിയാകുമ്പോൾ പ്രാർത്ഥിക്കുവാൻ നമ്മൾ തിരഞ്ഞെടുക്കുക. അത് ഓരോരുത്തരുടെയും ടൈമാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾക്ക് കംഫർട്ടായിട്ടുള്ളൊരു ടൈം നമ്മൾ തെറ്റാതെ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു ടൈം നമ്മൾ ഫിക്സ് ചെയ്ത് ആ ടൈമിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൂടാതെ വേറെ വേറെ നമ്മൾക്ക് ഫ്രീ കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം, അതല്ല ഞാൻ പറഞ്ഞത്. നമ്മൾക്ക് ഉത്തരം കിട്ടേണ്ട ചില പ്രാർത്ഥനകൾക്ക് അല്ല, പ്രാർത്ഥനകളുമായിട്ട് അല്ലെങ്കിൽ കുറച്ച് യാചനകളുമായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കേണ്ട ടൈമാണ് ഞാൻ പറഞ്ഞത്. അതൊരു പർട്ടിക്കുലർ ടൈം നമ്മൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ തിരഞ്ഞെടുത്ത് കറക്റ്റായിട്ട് എല്ലാ ദിവസവും നമ്മൾ ആ ഒരു ടൈമിൽ, അതിന് വെളുപ്പിന് 3 മണിയാണോ ആ ടൈം നമ്മൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, നമ്മൾ ഇരിക്കുന്നത് വലിയ മഹാദൈവത്തിൻ്റെ മുൻപിലാണ് എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടെ ഇരിക്കുക. എന്ന് വെച്ചാൽ ചുമ്മാ അതിലേക്കൂടെ നടക്കുമ്പോൾ ഇതിലേക്കൂടെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ കുറ്റം പറയുന്നിടത്ത് ഭക്ഷണം കഴിക്കുന്നിടത്ത് എല്ലായിടത്തും തന്നെ അങ്ങ് പാവിരിക്കാതെ നമ്മൾക്കതിൻ്റെ ഒരു പ്രത്യേക സ്ഥലം ഉണ്ട് എങ്കിൽ നമ്മൾ ആ ഒരു പ്രത്യേക സ്ഥലം പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ കണ്ടെത്തുക. പലപ്പോഴും നമ്മൾ വലിയ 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 മണിമാളികകളൊക്കെ പണിയുന്നവരുണ്ട്. എത്ര പെന്തക്കോസ്തുകാരുടെ അല്ലെങ്കിൽ എത്ര ക്രിസ്ത്യാനികളുടെ വീട്ടിലുണ്ട് ഈ ഒരു പ്രാർത്ഥനാ മുറി എന്ന് പറയുന്ന ഒരു സംഭവം? എത്ര പേരുടെ വീടുകളിലുണ്ട്? നമ്മളതൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി കൊച്ചു വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും നമ്മൾ ഇനി വീട് പണിയുന്നവരാണെങ്കിലും ഓർക്കുക, ഒരു സ്പേസ്, ഒരു നല്ല മനോഹരമായൊരു മുറി, നമ്മളുടെ വീടിൻ്റെ ഏറ്റവും മനോഹരമായ ഒന്ന് നമ്മൾ എന്തിനു വേണ്ടി തിരഞ്ഞെടുക്കണം? പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊക്കെ വേറൊരു ടോപ്പിക്കാണ്, അത് ഞാൻ അതിലോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെന്താണ്, നമ്മളൊരു നല്ലൊരു സ്ഥലം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല വൃത്തിയുള്ള നമ്മളുടെ വീട്ടിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും വൃത്തിയുള്ള നല്ലൊരു സ്ഥലം നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമല്ലാതെ വേറൊരു സ്ഥലമില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക ഡൈനിങ് ഹാള്, അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ ലിവിങ് ഏരിയ അല്ലാതെ വേറൊരു സ്ഥലം നമ്മൾക്കില്ല എങ്കിൽ അവിടെ തന്നെ ഏറ്റവും നല്ലൊരു സ്ഥലം നോക്കി നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുക. എന്നിട്ടൊരു പാ വിരിച്ച്, അല്ലെങ്കിൽ പായോ അല്ലെങ്കിൽ അതിലും നല്ലത് എന്തെങ്കിലും നമ്മളൊന്ന് വിരിച്ച് നമ്മളും നല്ലൊരു എന്താ പറയുക ചുമ്മാ ഈ വേർത്ത് കുളിച്ചൊന്നും വന്നിട്ട് പ്രാർത്ഥിക്കാനിരിക്കാതെ നല്ലതുപോലെ വൃത്തിയായിട്ടൊക്കെ വന്ന്, കാരണം ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മളുടെ ഈ പഴയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, ദൈവം എപ്പോഴും അവരോട് ശുചിത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ? നിങ്ങളുടെ കൂടാരങ്ങൾ മാറ്റി മാറ്റി അടിക്കുമ്പോൾ അവിടെ എന്താ പറയുക നീറ്റ്നെസ്സിനെ കുറിച്ച് ദൈവം സംസാരിക്കാറുണ്ട്. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ചുമ്മാ ഇരിക്കുന്ന സമയത്തൊന്നും ഒരു ദൈവ സാന്നിധ്യവും വന്നിട്ടില്ല. എന്നാൽ ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ, ദൈവത്തിൻ്റെ ചില ശബ്ദങ്ങൾ കേൾപ്പിക്കുന്നത്, ദൈവം ചില എന്താ പറയുക ദർശനങ്ങൾ തന്നതൊക്കെ ഏറ്റവും വൃത്തിയോടെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല വൃത്തിയോടെ ഇരിക്കുക എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരം നല്ലതുപോലെ വൃത്തിയായിട്ട്, നമ്മൾ നല്ല വൃത്തിയുള്ള ഡ്രസ്സ്, അത് വീട്ടിലിടുന്നതാണെങ്കിലും പുറത്തിടുന്നതാണെങ്കിലും നല്ല വൃത്തിയുള്ള ഒരു ഡ്രസ്സ് ധരിച്ചു വേണം നമ്മൾ ഇരിക്കുവാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊന്നും നിങ്ങൾ ചോദിക്കുന്നതിന് റെഫറൻസ് എവിടെയാണ്? റെഫറൻസ് ഒന്നുമല്ല ഞാൻ പറയുന്നത്. വിടുതൽ വേണ്ടവർ ഇങ്ങനെയൊന്ന് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ അതിനകത്ത്. അല്ലാതെ ഇതിന് റെഫറൻസ് എവിടെയാണ്, അതിന് റെഫറൻസ് എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയുവാനില്ല. ഓക്കെ, റെഫറൻസ് ഉണ്ട്. പഴയ നിയമത്തിലൊക്കെ നമ്മൾക്കറിയാം ദൈവത്തിൻ്റെ ആ ഒരു ശുചിത്വം നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ അതൊക്കെ വേണ്ടുന്നവർ പോയി തപ്പിപ്പിടിക്കുക. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. കാരണം എല്ലാത്തിനകത്തും ഇങ്ങനെ നമ്മൾ എന്താ പറയുക ക്വസ്റ്റ്യൻ ചോദിക്കാൻ വരുന്നവരോട് ക്വസ്റ്റ്യൻ പറയുവാൻ എൻ്റെ അടുത്തില്ല. വിടുതൽ വേണോ, ആവശ്യക്കാരനാണോ, നമ്മൾ കണ്ണുമടച്ചങ്ങ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാൻ തയ്യാറാകുക. അതിൻ്റെ ഉള്ള വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുക. എന്നിട്ട് അതിനിടയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ ഞാനൊക്കെ എന്താ പറയുക, കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ കൊന്ത ചെല്ലാനിരിക്കുന്ന സമയത്ത് നമ്മൾ അപ്പോഴായിരിക്കും ഈ ഞങ്ങൾ ചെറിയ പിള്ളേരൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അപ്പോഴായിരിക്കും കാണാത്ത ടൈപ്പുള്ള പ്രാണികളെയൊക്കെ അന്നായിരിക്കും ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. എപ്പോഴാണ്? ഈ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ എന്താ പറയുക പേരൻസ് ആണെങ്കിലും അവർക്ക് എന്താണ് അപ്പോഴായിരിക്കും അവർ ഓർക്കാത്ത പല കാര്യങ്ങളും ഓർമ്മ വരുന്നത്. ഞങ്ങളൊക്കെ എന്താ പറയുക പിന്നെ മലബാർ അവിടെ ജനിച്ച് വളർന്നു വരാം. അപ്പം കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ കോഴിക്കൂട് അടച്ചോ, അത് ആ പ്രാർത്ഥനയ്ക്കിരിക്കുന്ന സമയത്തായിരിക്കും ഓർമ്മ വരുന്നത്. അതുപോലെ പശുവിന് വെള്ളം കൊടുത്തോ, എന്താ പറയുക പുല്ലിട്ട് കൊടുത്തോ, അതൊക്കെ ആ സമയത്തായിരിക്കും ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഏകാഗ്രതയോടെ ഇരിക്കുക. ആ സമയത്ത് മറ്റൊരു ബിസിനസ്സിനും പോകാതെ നമ്മൾ ദൈവത്തെ വിളിക്കുക, അല്ലേ? നമ്മൾ ദൈവത്തോട് പറയുക, ദൈവമേ ഞാൻ അങ്ങയോട് സംസാരിക്കാൻ വന്നിരിക്കുക, അപ്പോൾ അങ്ങ് ഇറങ്ങി വരുവാനാണ് നമ്മൾ പറയുന്നത്. അതാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ സമയത്ത് ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കാൻ ആകാശം ചായ്ച്ചിറങ്ങി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ആകാശം ചായ്ച്ച് ദൈവം ഇറങ്ങി വരുമ്പോൾ നമ്മൾ ആ ദൈവത്തിന് വില കൊടുക്കാതെ നമ്മൾ നമ്മുടെ പാട്ടിന് പോയി കഴിഞ്ഞാൽ ദൈവം ദൈവത്തിൻ്റെ പാട്ടിന് പോകും. അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇത്രയും വലിയൊരു ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കുവാനായിട്ട് അവിടെ ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇറങ്ങി വന്ന സമയത്ത് നമ്മൾ വേറെ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ദൈവം അവിടെ നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ ഇരിക്കത്തൊന്നുമില്ല. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്താണ് ദൈവത്തിന് കൊടുക്കേണ്ട മുഴുവൻ മഹത്വവും നമ്മൾ എന്ത് കൊടുക്കണം? ദൈവത്തിന് കൊടുക്കണം റെസ്പെക്റ്റ്, അത് നമ്മൾ കൊടുക്കണം. ഇനി പലരും പറയും, ഓ എൻ്റെ അപ്പനല്ലേ. സത്യമാണ്, അപ്പനൊക്കെയാണ്. പക്ഷേ അപ്പൻ്റെ ലെവല് നോക്കി വേണം നമ്മൾ സംസാരിക്കുവാൻ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇങ്ങനെ നമ്മളിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമ്മളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ. അത് നമ്മൾക്ക് വ്യക്തമായൊരു ധാരണയുണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് ഏതാണ്? നമ്മളുടെ എന്താ പറയുക, നമ്മൾക്ക് വിടുതൽ കിട്ടേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയേണ്ടത്. അതിൻ്റെ സ്പെഷ്യൽ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അല്ലാത്തപ്പോഴും ഇതുപോലെയൊക്കെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ സ്പെഷ്യൽ പ്രാർത്ഥനയും സ്പെഷ്യൽ പ്രാർത്ഥനാ വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് വിഷയമാണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ടൊരു ധാരണയുണ്ടായിരിക്കണം. അത് നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പറയണം. ദൈവമെല്ലാം അറിയുന്നു, പക്ഷേ നമ്മളുടെ ആ ഒരു ഓർഡറൊക്കെ ദൈവം നോക്കുന്നേ, അതിനനുസരിച്ച് നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ആ ഒരു മഹത്വത്തിനനുസരിച്ചായിരിക്കും ദൈവം നമ്മളുടെ ജീവിതത്തിൽ മഹത്വത്തോടെ ഇടപെടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഒരു എല്ലാം ഒരു ഓർഡറിൽ ദൈവത്തിൻ്റെ അടുത്തിരിക്കുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെ നമ്മളൊന്ന് തയ്യാറാകുക. അതുകൊണ്ട് ഈ ഒരു പാറ്റേണിൽ ഞാൻ പറഞ്ഞു, ഒന്ന് ദൈവം ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ ഒരു മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനിരിക്കണം. രണ്ടെന്താണ്? നമ്മളിലും ഒരു വ്യക്തി ശുചിത്വം നമ്മളിലും ഉണ്ടായിരിക്കണം. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അതിനൊരു ശുചിത്വം അവിടെയും ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ മഹാദൈവം, നമ്മളുടെ പരമദൈവം, രാജാതിരാജാവായ ദൈവം ഇറങ്ങി വരുക അല്ലേ? ആ ദൈവത്തെ നമ്മൾ ക്ഷണിക്കുന്നത്. അപ്പോൾ ആ ഒരു മഹത്വത്തോടെ തന്നെ നമ്മൾ ഇരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇരുന്ന് നമ്മൾ പിന്നെ എന്താണ്, ഏകാഗ്രതയോടെ ഇരിക്കുക. വേറെ ഇതിനൊന്നും പോകാതെ ഏകാഗ്രതയോടെ ഇരിക്കുക. കറക്റ്റ് ഒരു ടൈം നമ്മൾ അതിനുവേണ്ടി ആ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി കണ്ടെത്തുക.
പിന്നെ അടുത്തത് എന്താണ്? അടുത്തത് നമ്മൾ വ്യക്തമായൊരു ധാരണയുണ്ടായിരിക്കണം. നമ്മൾ ഏത് വിഷയത്തിനാണ് പ്രാർത്ഥിക്കുന്നതെന്നുള്ള ഒരു ധാരണ നമ്മൾക്കുണ്ടായിരിക്കണം. ഇത് ആദ്യത്തെ ഒരു ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നാളെ സൺഡേ ആണല്ലോ, നാളെ പറ്റത്തില്ല. നാളെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടത്തുള്ളൂ. അപ്പം മൺഡേ ഞാനിതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എന്ന് എന്താ പറഞ്ഞിരിക്കുന്നത്, ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ക്രമീകരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തതിനകത്ത് ഞാൻ ബാക്കി പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഒന്ന് ക്രമീകരിച്ചിട്ട് നമ്മളുടെ പ്രാർത്ഥനയുടെ ലെവൽ നമ്മളൊന്ന് മാറ്റുവാനായിട്ടൊന്ന് ശ്രമിച്ച് നമ്മളുടെ വർഷങ്ങളായി കിടന്ന പലതിനും ദൈവം നമ്മൾക്ക് മറുപടി തരാൻ പോവുക. ഇത് ഞാൻ ചുമ്മാ അവരും ഇവരും പറയുന്നത് കേട്ടിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കലും ഞാൻ വേറൊരാൾ പറയുന്നത് കേട്ടിട്ടോ വേറൊരാളുടെ അനുഭവങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. ദൈവം എന്നോട് ഇടപെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. ഇത് ദൈവം എന്നോട് സംസാരിച്ചു. കാരണം ആ സഹോദരിയുടെ കമൻറ്റ് കേട്ടപ്പോൾ ഞാനും ചോദിച്ചു, ദൈവമേ ഇതൊക്കെ അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്, ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കർത്താവെ ഞാൻ കൊടുക്കേണ്ടതെന്ന് ദൈവത്തോട് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് എന്നോട് ഈ ഒരു വിഷയം ദൈവം ഇടപെട്ടത്. അതുകൊണ്ട് നിങ്ങളിത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ നമ്മൾക്ക് ആവശ്യമുണ്ടോ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, ദൈവം വിടുതൽ തരും. ഇത് വെറുതെ പറയുന്നതല്ല. ദൈവം ചില പ്രവർത്തികൾ, ദൈവത്തിൻ്റെ ചില അത്ഭുത പ്രവർത്തികൾ, ഇന്നലെ വരെ നീ പ്രാർത്ഥിച്ചതിന് മറുപടി ഇല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് നീ മാറ്റിക്കും. അപ്പം നിങ്ങൾ ചോദിക്കും എത്ര നാൾ എത്ര നാൾ? അല്ലേ അല്ല, നമ്മളുടെ ലെവല് മാറുമ്പോൾ എന്താണ്, ദൈവത്തിൻ്റെ ലെവലും പെട്ടെന്ന് മാറുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ലെവല് മാറുമെന്ന് ഞാൻ പറഞ്ഞാൽ നമ്മളുടെ പ്രാർത്ഥനയുടെ ലെവല് മാറുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ലെവല് മാറുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇതിൻ്റെ പിന്നെ അത് എങ്ങനെ പ്രാർത്ഥിക്കണം, അതിനൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു കടൽ പോലെ കിടക്കുകയാണ്, തീരത്തില്ല പറഞ്ഞാലും പറഞ്ഞാലും. എന്തായാലും ഞാൻ തിങ്കളാഴ്ചത്തെ വീഡിയോയ്ക്കകത്ത് അതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ആദ്യം ഈ രീതിയിലൊന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മളൊന്ന് തയ്യാറെടുക്കുക. നമ്മളുടെ വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരിക തന്നെ ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. നമ്മളതുകൊണ്ട് നിരാശപ്പെട്ടു പോകണ്ട. കാരണം നമ്മളിരുന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മളെ ഒന്നിനും ഇല്ലാത്തവരാക്കി തള്ളിക്കളയുന്ന ദൈവമല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.